Praise the Lord. ദൈവത്തിന്റെ കരുതലുകൾ വലുതാണ്. ദൈവത്തിന് ഒരു വ്യക്തിയോടനുബന്ധിച്ച് കാക്കയിലൂടെ പ്രവർത്തിക്കുവാൻ പറ്റും. എൻ്റെ യേശുവിന് കടലിൽ കിടക്കുന്ന മീനിലൂടെയും നിന്റെ ആവശ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ പറ്റും. അവിടം കൊണ്ടും തീരുന്നില്ല. എൻ്റെ ദൈവം കാറ്റിലൂടെയും ഈ നാളുകളിൽ നിനക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നപ്പോൾ ചരിത്രത്തിൽ ദൈവം ചെയ്ത ദൈവപ്രവർത്തികളെ പറ്റി ഞാൻ ചിന്തിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ അതിശയിച്ചു പോകുവാനിടയായി തീർന്നു. അത് കഴിഞ്ഞ നാളുകളിൽ പ്രവർത്തിക്കുക മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ നിന്റെ ജീവിതത്തിന്റെ മേലും വലിയ ദൈവപ്രവർത്തികൾ ചെയ്തു തരുവാൻ ശക്തനായ ഒരു ദൈവത്തോടാണ് നീ പ്രാർത്ഥിക്കുന്നത്. ഭയപ്പെട്ടു പോകരുത്, നിരാശപ്പെട്ടു പോകരുത്. നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മേൽ അത്ഭുതകരമായ കരം ഈ സീസണിൽ നിനക്കു വേണ്ടി വെളിപ്പെടും. ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്നാണ്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നീ ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നീ ദൈവത്താൽ വിളിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ, നിന്നോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് നിന്റെ ജീവിതത്തിന്മേൽ കഴിഞ്ഞ നാളുകളിൽ എന്തു സംഭവിച്ചോ അതൊരു പക്ഷേ നിന്റെ വ്യക്തിപരമാകുന്ന തെറ്റുകൾ കൊണ്ടായിരിക്കാം അങ്ങനെയുള്ള ഈ അനുഭവങ്ങളിലേക്ക് നീ മാറ്റപ്പെട്ടത്. റോങ് ഡിസിഷനിൽ കൂടി നിങ്ങൾ അങ്ങനെ ഇന്ന് ജീവിതത്തിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ നിന്നുകൊണ്ട് ഒന്നും ചെയ്യുവാൻ കഴിയാതെ സ്റ്റക്കായി കിടക്കുന്ന വ്യക്തിയായിരിക്കാം. നീ ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നീ ദൈവത്താൽ വിളിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ, നിന്റെ സിറ്റുവേഷൻ എന്റെ ദൈവത്തിന് ചേഞ്ച് ചെയ്യാൻ പറ്റും. ചിലരോട് ഞാൻ വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ കൽപ്പിച്ച് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ ഈ സീസൺ, നിന്റെ സീസൺ എന്റെ ദൈവത്തിന് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരെയും വേഗം വരാമെന്ന് അരുളിച്ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും വന്ദനവും അറിയിക്കുകയാണ്. പ്രിയരെ, എന്റെ ദൈവം നിനക്കു വേണ്ടിയും നിന്റെ കുടുംബത്തിനു വേണ്ടിയും കരുതും. ഇത് ഉറപ്പായ കാര്യമാണ്, ഭയപ്പെട്ടു പോകരുത്. ഒരു ശക്തമേറിയ ദൈവിക സന്ദേശം നിങ്ങളുമായിട്ട് കൈമാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒന്ന് കൊരിന്ത്യർ ലേഖനം എട്ടാം അധ്യായം മൂന്നാം വാക്യം, ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നു എങ്കിലോ അവനെ ദൈവം അറിയുന്നു. ആമേൻ. നിങ്ങൾ ദൈവത്തെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ, ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് നിന്നെ ദൈവം അറിയുന്നു എന്നാണ്. നീ എവിടെയാണെങ്കിലും നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും കഷ്ടപ്പാടിന്റെ അനുഭവത്തിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, എന്നെ ആരും കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരാശയോടുകൂടി ചിലർ എന്നെ കേൾക്കുന്നവരുണ്ട്. അവരോട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ഭയപ്പെട്ടു പോകണ്ട, നിന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ പേര് തന്നെ അവൻ ഉദ്ധാരണങ്ങളുടെ ദൈവമാണ് എന്നാണ്. നീ ആയിരിക്കുന്ന മേഖലകളിൽ നിന്ന് നിന്നെ ഉദ്ധരിച്ച് വിടുവിക്കുവാൻ എന്റെ ദൈവത്തിന് ഇന്ന് കഴിയുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയ ദൈവിക സന്ദേശം കൈമാറുകയാണ്. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ, നിന്റെ കുടുംബത്തിന്റെ മേൽ ദൈവിക മഹത്വമിറക്കി അത്ഭുതകരമായ എന്റെ യേശുവിന് വിടുവിക്കാൻ പറ്റും. ഭയപ്പെട്ടു പോകരുത്. ദൈവത്തിനു വേണ്ടി നിന്ന ഭക്തന്മാർക്കു വേണ്ടി ദൈവത്തിന് ചരിത്രത്തിൽ കരുതാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ടാ ദൈവത്തിന് ഇന്ന് നിനക്ക് വേണ്ടി കരുതിക്കൂടാ? Praise the Lord. ചില സമയങ്ങളിൽ നമ്മൾ ചിന്തിക്കും, ദൈവം എന്നെ കാണുന്നില്ല, ദൈവം എനിക്ക് വേണ്ടി കരുതുന്നില്ല, എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, Praise the Lord. എന്തിനാണ് എന്നെ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി ഞാൻ കടന്നു പോകുന്നത്? എന്നാൽ നിന്നെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറാം. വലിയ ദൈവിക മഹത്വം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാനുണ്ട്. അതു കാരണമാണ് ചില മേഖലകളിൽ നിനക്ക് തോന്നുന്നത് എന്റെ പ്രാർത്ഥനകൾക്ക് മറുപടിയില്ലെന്ന്. യോസഫിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവത്താൽ അറിയപ്പെട്ട വ്യക്തിയായിരുന്നു, ദൈവത്തെ സ്നേഹിച്ച വ്യക്തിയായിരുന്നു യോസഫ്. തന്റെ ജീവിതത്തിന്റെ മേൽ തനിക്കൊരു ദർശനം കിട്ടി. തന്റെ കുടുംബക്കാരും സഹോദരന്മാരും മാതാപിതാക്കളെല്ലാം അവന്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി നിൽക്കുന്നതാണ് ആ സ്വപ്നത്തിന്റെ അർത്ഥമെന്ന് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വപ്നം കണ്ട നാള് തൊട്ട് അവൻ വലിയ വിഷയങ്ങളിൽ കൂടി കടന്നുപോയി.
ചിലരുടെ ജീവിതത്തിന്റെ മേൽ വാഗ്ദത്തം അവർ കേട്ട് കഴിഞ്ഞപ്പോൾ തൊട്ട്, വാഗ്ദത്ത വചനം അവർക്ക് കിട്ടിയ നാൾ തൊട്ട്, അല്ലെങ്കിൽ വാഗ്ദത്തത്തിലേക്ക് സ്റ്റെപ്പിൻ ചെയ്ത നാൾ തൊട്ട് വലിയ വിഷയങ്ങളിൽ കൂടെയാണ് കടന്നു പോകുന്നത് എന്ന് എന്നോട് പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിക്കുന്ന ഒരുപാട് വ്യക്തികൾ പറയാറുണ്ട്. എന്തിനാണ് എന്റെ ബ്രദറെ ഇങ്ങനെ ഒരു ലൈഫ്, ഇത്രയധികം വിഷയങ്ങൾ ചെയ്യുവാൻ, വിഷയങ്ങൾ കടന്നു വരുവാൻ ഞാൻ എന്ത് പാപമാണ് ചെയ്തത്? ചിലരൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഞാൻ അത്രയ്ക്ക് വലിയ പാപം ചെയ്യുകയോ കൊല കുറ്റം ചെയ്യുന്ന വ്യക്തി ഒന്നുമല്ല. Then why? എന്തിനാണ് ഈ വിഷയങ്ങളിൽ കൂടി ഞാൻ ഇങ്ങനെ കടന്നു പോകുന്നത്? നിന്നോട് ഞാൻ ഒരു ദൈവിക ദൂത് പറയാം. ആർക്കും കാണാത്തൊരു മഹത്വം നിനക്ക് വേണ്ടി ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഒന്നാം നാളിൽ അവൻ സ്വപ്നം കണ്ടപ്പോൾ താൻ ചിന്തിച്ചില്ല താൻ കടന്നു പോകുന്ന പാത വലുതായിരിക്കുമെന്ന്. അവൻ അപ്പന്റെ ആടുമാടുകളെ പറ്റി നോക്കുവാനും സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിക്കുവാൻ വേണ്ടി അപ്പന്റെ ഭവനത്തിൽ നിന്ന് സഹോദരന്മാരുടെ അടുക്കലേക്ക് കടന്നു വന്ന ആ നാൾ തൊട്ട് അവൻ അറിയാത്ത വിഷയങ്ങളിലൂടെ അവൻ കടന്നുപോയി. സ്വന്തം സഹോദരന്മാർ അവനെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുവന്നിടുവാനിടയായി തീർന്നു. ദർശനം കിട്ടിയിട്ടല്ലേ? ദൈവം അവനോട് പറഞ്ഞതല്ലേ നിന്നെ ദൈവം ഉയർത്തുമെന്നും മാനിക്കുമെന്നൊക്കെ? എന്നിട്ടാണോ ഈ പൊട്ടക്കിണർ? അവിടെ കൊണ്ടും തീർന്നില്ല. രൂപൻ പറഞ്ഞു, അവരെ ഈ പൊട്ടക്കിണറ്റിലിട്ട് കൊന്നു കളയേണ്ട ആവശ്യമില്ല, ഇവനെ നമുക്ക് മിദ്യാന്യ കച്ചവടക്കാർക്ക് കൊടുത്തുവിടാം. അപ്പനെയും അമ്മയെയും സഹോദരങ്ങളെയും വിട്ടുകൊണ്ട് ഏകനായി ഒറ്റയ്ക്ക് അവൻ ഒരു ദാസനായി, ഒരു അടിമയെ പോലെ അവൻ അന്യദേശത്തേക്ക് കടന്നു പോകുകയാണ്. അവിടം കൊണ്ടും തീർന്നില്ല പോത്തിഫറിന്റെ ഭവനം, അവിടം കൊണ്ടും തീർന്നില്ല കാരാഗ്രഹം. ഈ കാരാഗ്രഹത്തിൽ നിന്നുകൊണ്ട് അവനെ പുറത്തു കൊണ്ടുവരുവാൻ ആർക്ക് പറ്റും? ചിലർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഈ കാരാഗ്രഹത്തിൽ നിന്ന് എന്നെ വിടുവിക്കുവാൻ, എന്റെ കുടുംബത്തെ വിടുവിക്കുവാൻ ആർക്ക് കഴിയും? ആർക്കും വിടുവിക്കുവാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഞാൻ ഇന്നായിരിക്കുന്നത്. എന്നാൽ ദൈവത്തിന് അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി വിടുവിക്കുവാൻ, ഷാറാമന ഹറ്റൽ പ്രബാല ഘടകസി, നിന്റെ കുടുംബത്തെ ഉദ്ധരിക്കുവാൻ, നിന്റെ മക്കളെ അവിടെ നിന്ന് വിടുവിക്കുവാൻ എന്റെ ദൈവത്തിന് പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ദൂതറിയിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ യോസഫ് കടന്നുപോയ ഓരോ പ്രോസസ്സിന്റെ മേലും ദൈവം അവരോട് കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ദൈവം കൂടെയുണ്ടെങ്കിൽ ഇതാണോ എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് ചോദിക്കുന്നവരോടുള്ള ദൂതാണിത്. ദൈവം നിന്നോട് കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ അവൻ നിന്നെ മരണത്തിന് ഏൽപ്പിക്കുകയില്ല. ദൈവം നിന്നോട് കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ ആ ആയിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നെ ദൈവം കൈവിടുകയില്ല. അവൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ അവൻ കൈവിടാതെ ഏറ്റവും താഴ്ത്തപ്പെട്ട അനുഭവത്തിൽ നിന്നുകൊണ്ട് ഏറ്റവും ഉന്നതമായ എന്റെ ദൈവത്തിന് നിന്നെ ഉദ്ധരിക്കാൻ പറ്റും. കമോൺ. ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ അങ്ങനെയുള്ള അനുഭവങ്ങൾ സംഭവിക്കുകയാണ്. എല്ലാം തകർന്നു പോയി എന്ന് പറയുന്ന മേഖലകളിൽ നിന്നുകൊണ്ട്, എല്ലാം തീർന്നു പോയെന്ന് പറയുന്ന അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് നിന്നെ വിളിച്ചത് ദൈവമാണെന്ന്, ഹല്ലേലൂയ, നീ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നു എന്ന്, നീ ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് ദൈവം നിന്നെ അറിയുന്നു എന്ന് ഈ സീസണിൽ ദൈവം ചിലരുടെ ജീവിതത്തിന്റെ മേൽ തെളിയിക്കാൻ പോകുകയാണ്, തെളിയിക്കാൻ പോകുകയാണ്. കമാൺ, യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുകയാണ്. ഈ മെസ്സേജ് നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം തന്നെ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. നിങ്ങളെ കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള സമയമാണ്. പ്രൈസ്. അങ്ങനെ ആ സൂം മീറ്റിംഗിൽ പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ ഒരു അവിടെ ഒരു വാട്സപ്പിന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ അവിടെ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ദൈവം നിങ്ങളെ അറിയുന്നു. എത്ര വലിയ ഊരാക്കുരുക്കിൽ നിങ്ങൾ പെട്ടുകഴിഞ്ഞാലും അവിടെ നിന്ന് എന്റെ ദൈവം നിങ്ങളെ വിടുവിച്ചിരിക്കും. നോക്കുക, യോസഫിന്റെ ജീവിതത്തിൽ ഒരു കാരാഗ്രഹത്തിന്റെ നാല് ഭിത്തിയിൽ താൻ തീരുമെന്ന് ചിന്തിച്ചു. പക്ഷെ ദൈവത്തിന്റെ പ്ലാൻ വേറെയായിരുന്നു. യോസഫേ, നീ ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് നീ കാരാഗ്രഹത്തിലായിരിക്കുമ്പോഴും അവിടെ നിന്നെ അറിയുന്ന ദൈവമുണ്ട്. ആ കാരാഗ്രഹത്തിൽ നിന്ന് ഒറ്റ പോക്കാണ്. എവിടേക്കാണെന്നറിയാമോ? രാജകൊട്ടാരത്തിലേക്കാണ് അവൻ കടന്നുപോയത്. ഇന്ന് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ചിലർ ചിലരുടെ താഴ്ചകളിൽ നിന്ന് ഏറ്റവും ഉയർന്ന അനുഭവത്തിലേക്ക്, ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ പോലും പിടിച്ചു വെച്ചാൽ നിൽക്കാത്ത രീതിയിൽ, കമാ ചിലരെ ദൈവം ഈ സീസണിൽ ഉയർത്തും മാനിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ദൂത് പറയുകയാണ്. എന്റെ ദൈവത്തിന് നിന്നെ കാക്കയെ കൊണ്ട് പോഷിപ്പിക്കാൻ പറ്റും. എന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ മേൽ മീനു കണ്ട് അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റും. എന്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം അയക്കുന്ന കാറ്റിനാൽ ദൈവ പ്രവർത്തികൾ ചെയ്യുവാൻ പറ്റും. ഈ ദിവസങ്ങളിൽ അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വ്യത്യസ്തമാകുന്ന അനുഭവങ്ങളിൽ നിങ്ങൾ കാണാൻ പോകുകയാണ്. കമാൺ, എല്ലാം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാരാഗ്രഹത്തിൽ കിടക്കുന്ന പത്രോസ്, അവൻ ഹെരോദാവ് ചിന്തിച്ചു, പ്രീശലോട് ഒരു മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ യാക്കോബിനെ കൊന്നതുപോലെ തന്നെ പത്രോസിനെ കൊല്ലാമെന്ന്. ഹോരാ ഹെരോദാവിന് വലിയ പ്ലാൻ ഉണ്ടായിരുന്നു. എന്നാൽ ഹെരോദാവിന്റെ പ്ലാനിനപ്പുറത്ത് അവൻ ഇട്ടിരിക്കുന്ന പ്രൈസലോ ആ അടിമത്തത്തിൽ നിന്നുകൊണ്ട്, അവൻ ഇരുമ്പ് ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ചിരിക്കുന്ന കാരാഗ്രഹത്തിൽ നിന്നുകൊണ്ട്, ഒരു മനുഷ്യനും വിടുവിക്കുവാൻ പറ്റാത്ത രാജാവിന്റെ പ്രത്യേക ഉത്തരവുള്ള ആ കാരാഗ്രഹത്തിൽ നിന്ന് കാരാഗ്രഹ പ്രമാണികളോ കാവൽ നിൽക്കുന്ന വ്യക്തികളോ അറിയാതെ ഒറ്റ രാത്രി കൊണ്ട് തന്റെ ദൂതനെ അയച്ച് അവനെ എന്റെ ദൈവം പുറത്തു കൊണ്ടുവന്നതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ ആർക്കും പ്രവർത്തിക്കുവാൻ പറ്റാത്ത ചില കാരാഗ്രഹത്തിന്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ കരം ഈ സീസണിൽ നിങ്ങൾ കാണാൻ പോകുകയാണ്. കരുതുന്ന ദൈവത്തിന്റെ മഹത്വം എന്താണെന്ന് നിങ്ങൾ അനുഭവിച്ചറിയാൻ പോകുകയാണ്. വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളൊരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: കരുതുന്ന ദൈവത്തിന്റെ കരുതൽ ഈ സീസണിൽ ഞാൻ കാണും. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. എന്റെ മക്കളോടനുബന്ധിച്ച്, നിങ്ങളുടെ മക്കളോടനുബന്ധിച്ച് ദൈവത്തിന്റെ കരുതൽ കാണാൻ പോകുന്നു. ചില സ്ഥാപനങ്ങളോടനുബന്ധിച്ച് ദൈവത്തിന്റെ കരുതൽ കാണാൻ പോകുന്നു. ശാബറമനോ ഹറ്റൽ പ്രബാല ഘടകസി. ചില രോഗം നാളുകളായി നിന്നെ പിന്തുടരുന്നുണ്ട്. ആ പിന്തുടരുന്ന വിഷയത്തിന്റെ മേൽ അത്ഭുതകരമാകുന്ന ദൈവത്തിന്റെ കരം ഈ സീസണിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. കരുതുന്ന ദൈവത്തിന്റെ മുഖത്തേക്ക് നിനക്ക് നോക്കാൻ പറ്റുമെങ്കിൽ ഈ സീസണിൽ ദൈവിക മഹത്വം നീ കാണാൻ പോവുകയാണ്. മകൻ അപ്പനോട് ചോദിക്കുന്നു, അപ്പാ നമ്മൾ Praise the Lord. യാഗം കഴിക്കുവാൻ വേണ്ടി പോകുകയാണ്. മകൻ അപ്പനോട് ചോദിക്കുകയാണ്, യാഗവസ്തു എവിടെയാണ്? യാഗം കഴിക്കേണ്ടുന്നതിന് വേണ്ടിയുള്ള സകല കാര്യങ്ങളും നമ്മളോട് കൂടെയുണ്ട്, എന്നാൽ യാഗവസ്തു എവിടെയാണ്? അബ്രഹാമിന് ഒരു കാര്യം ഉറപ്പാണ്, മകനെ ദൈവം കരുതിക്കൊള്ളും. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ വിഷയത്തിന്റെ നടുവിലുള്ള ദൈവിക ദൂതാണ്. ആ വിഷയത്തിന്റെ മേൽ ദൈവം കരുതിക്കൊള്ളും. നിന്റെ ആരോഗ്യത്തിന്റെ മേൽ ദൈവം കരുതിക്കൊള്ളും. നിന്റെ മക്കളുടെ ഭാവിയെപ്പറ്റി ദൈവം കരുതിക്കൊള്ളും. നിന്റെ ഭാവിയെപ്പറ്റി ദൈവം കരുതിക്കൊള്ളും. ഷാറാബാന ഹൽബ്രബാല ഘടകസ. നിന്റെ വിദ്യാഭ്യാസത്തെ പറ്റി ദൈവം കരുതിക്കൊള്ളും. നിന്റെ നിന്റെ ആർക്കും പ്രവർത്തിക്കാത്ത ചില രാത്രികളുടെ മേൽ ദൈവം കരുതിക്കൊള്ളും. നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങളുടെ സകല ചിന്താകുലവും ദൈവത്തിന്റെ പക്കലേക്ക് ഇടുക. ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം അറിയുന്നു. ദൈവം അറിയുന്ന വ്യക്തിയെ ദൈവം വിടുവിച്ചിരിക്കും. അതുകൊണ്ട് ഈ സീസണിൽ ദൈവത്തിന്റെ വിടുതലിന്റെ കരം നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിന്റെ മേൽ ദൈവത്തിന്റെ കരുതൽ അനുഭവിക്കട്ടെ. ഒരു സിംഹക്കുഴിയിൽ ഇറങ്ങി വന്ന്, ഹാലലൂയ, സിംഹത്തിന്റെ വായിൽ പെടാതെ വണ്ണം ഒരു ദാനിയേലിനെ ദൈവം കവർ ചെയ്തതുപോലെ ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അതികഠിനമാകുന്ന വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ ദൂതന്മാർ ഇവർക്ക് വേണ്ടി ഇറങ്ങട്ടെ കർത്താവ്. ഈ സീസണിൽ ദൈവത്തിന്റെ കരുതൽ വ്യക്തിപരമായി ദൈവം ഇവരുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ ദൈവം വഴികളെ തുറക്കണമേ. ഏലിയാവിന് വേണ്ടി കാക്കയിൽ കൂടി കരുതിയതുപോലെ, പത്രോസിന് വേണ്ടി പ്രൈസ് the Lord, hallelujah, ഒരു മീനിലൂടെ കരുതിയതുപോലെ, മുപ്പത്തി അഞ്ച് ലക്ഷം കടന്നു വരുന്ന ജനത്തിനു വേണ്ടി കാറ്റുകളെ അടിച്ച് കാടുകളെ കൊടുത്ത് മാനിച്ചതുപോലെ ഇവരുടെ ലൈഫ് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സംഭവിക്കുകയാണ്. ഇവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all. ദൈവത്തിന്റെ കരുതൽ നിങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്.